ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Dev devuz vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? നമ്മൾ ഇന്ന് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണേ. നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. അധികം സാധനങ്ങളൊന്നുമില്ല, നമ്മൾ പെട്ടെന്നൊരു തല്ലിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കുകയാണ്. രാവിലത്തെ ധൃതി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ വെജിറ്റബിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് സാമ്പാർ അങ്ങ് ആദ്യം വെക്കാം. സാമ്പാറാകുമ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാം, ഉച്ചയ്ക്ക് നമുക്ക് ചോറിന് ഒരു കറിയുമാകും. അത് എളുപ്പമല്ലേ? ഞാൻ എല്ലാ സാധനവും ഒരുമിച്ച് വെജിറ്റബിളെല്ലാം കട്ട് ചെയ്ത് കുക്കറിനകത്തിട്ട് പരിപ്പും അതിന് വേണ്ട പൊടികളും എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുക്കറിനകത്ത് വെച്ച് ഒരു വിസിലടിക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളത് ഒരുമിച്ച് വെന്ത് ഒറ്റ വിസിൽ മതി. അത് കഴിയുമ്പോൾ തന്നെ അത് വേകും. പിന്നെ നമ്മൾ കടുക് വറുത്ത് നമ്മൾ മസാല മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ചേർത്ത് നമ്മളിതിനകത്തോട്ട് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കും. അങ്ങനെയാണ് എൻ്റെ എളുപ്പത്തിലുള്ള സാമ്പാർ വെക്കുന്നത്. നമ്മൾ പണ്ടൊക്കെ ആകുമ്പോൾ എല്ലാം സെപ്പറേറ്റ് ഇട്ട് കുക്കറിലൊന്നും അല്ലല്ലോ വെക്കുന്നത്. ഇപ്പം നമുക്ക് എളുപ്പമാണ്. ഇതാകുമ്പോൾ എളുപ്പമുണ്ട് നമുക്ക്. സാമ്പാറാകുമ്പോഴത്തേന് ഇഡ്ഡലിക്ക് ആവശ്യത്തിന് നമുക്ക് കഴിക്കുകയും ചെയ്യാം. കണ്ടോ, ഇങ്ങനെ എല്ലാ വെജിറ്റബിളും ഇട്ടു, പരിപ്പും ഇട്ടു, മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, പിന്നെ ഉപ്പിട്ടു, നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളങ്ങ് വെക്കും. അടുപ്പ് വെച്ചിട്ട് നമ്മൾ, സോറി അടുപ്പല്ല കേട്ടോ, ഗ്യാസിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്ന് കഴിയുമ്പോൾ ഞാനങ്ങ് നിർത്തി വെക്കും. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഓൾറെഡി നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇഡ്ഡലി നമ്മളുടെ വെന്തു, കണ്ടോ, നല്ലതായിട്ട് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് പാത്രത്തിലോട്ടൊന്ന് ഇട്ട് വെക്കാം. കണ്ടോ, ഒട്ടും തന്നെ ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. ഞാൻ എപ്പോഴും രണ്ട് ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, ഒരു നുള്ള് ഒരു സ്പൂണ് ഉലുവയും ചേർക്കും. അത്രയും ചേർത്ത് ഞാൻ വൈകിട്ട് അരച്ച് വെക്കും. എന്നിട്ട് നമ്മൾ രാവിലെ ആകുമ്പോഴത്തേന് നന്നായിട്ടത് പൊങ്ങിയിരിക്കും, കറക്റ്റായിട്ടിരിക്കും. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് വിട്ടു പോരുന്നുണ്ട്. കണ്ടോ, ഇവിടെ നല്ല ഒന്നാന്തരം നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. അപ്പോൾ നമുക്ക് കടുക് വറുത്ത് ചേർത്തേക്കാം.
കടുക് വറക്കുമ്പോൾ ഞാൻ കുറച്ച് കടുക്, കുറച്ച് ഉലുവ, പിന്നെ കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് താളിച്ച് നമ്മൾ ചേർക്കുന്നു. ഇതിനകത്ത് അല്പം നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെയൊക്കെ ചേർക്കും. എന്ന് വെച്ചാൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടോ, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് എരിവ് ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ചേർക്കണമെന്നില്ല. ഞാനിവിടെ അധികം എരിവ് ചേർക്കാറില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ചെറിയ ആൾ എരിവ് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇപ്പം ഞാൻ ചേർത്തത് നമ്മുടെ കായപ്പൊടിയാണേ. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ വെന്തിരിക്കുന്നുണ്ടോ, ഒറ്റ വിസിലേ അടിച്ചുള്ളായിരുന്നു. നോക്കി നല്ല ഒന്നാന്തരമായിട്ട് വെന്തു. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഈ തിളച്ച മസാല വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കടുക് വറുത്തത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഉപ്പും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ആദ്യം തന്നെ അതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിത് ഒന്ന് തിളച്ചിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കി നമുക്ക് ഇതെടുക്കാം. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചേർത്തേക്കുന്നത് കുറച്ച് മല്ലിയിലയാണേ. മല്ലിയില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ സാമ്പാറിന്. അപ്പോൾ നമ്മളുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലി വിളമ്പാം. ഒരു 3-4 ഇഡ്ഡലി നമുക്കെടുത്ത് നമുക്ക് അങ്ങ് കഴിച്ചേക്കാം. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. പെട്ടെന്നൊരു വീഡിയോ റെഡിയാക്കിയതാണ്. അപ്പം നമ്മളെ ഇഷ്ടമായെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും നമുക്ക് വേറെ എന്തെങ്കിലും ഒരു റെസിപ്പി ആയിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.